കുർബാനയിൽ ഒരു കാര്യം പ്രാർത്ഥിച്ചാൽ അതിനകത്ത് കർത്താവ് ഉത്തരം തരും എന്ന് മനസ്സിലാക്കി തന്ന അനുഭവങ്ങളിൽ ഒരനുഭവം ഞാൻ പങ്കുവെക്കാം. അത് ഞാൻ 2011, 10, 11, 12 കാലഘട്ടത്തിൽ ഞാനൊരു ഇടവക വികാരിയായി ഒരു സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യുമ്പോൾ ഒരു പാവപ്പെട്ട അപ്പച്ചൻ, അദ്ദേഹം തീരെ വയ്യ. അദ്ദേഹത്തെ പല ആശുപത്രികളിലും കൊണ്ടുപോയി ഒത്തിരി രോഗം മൂർച്ഛിച്ചൊക്കെ തിരിച്ചു വരും. അത് കഴിയുമ്പോൾ കുറച്ച് സൗഖ്യം പ്രാപിക്കുമ്പോൾ അദ്ദേഹം പതുക്കെ പതുക്കെ നടന്ന് ജംഗ്ഷനിലേക്ക് നടന്നു പോകുമ്പോൾ പള്ളിയുടെ ഈ സ്റ്റെപ്പ് ഇറങ്ങി ഇറങ്ങി വേണം ഞാൻ താമസിക്കുന്ന ആ മുറിയിലേക്ക് വരാൻ. അപ്പൊ അദ്ദേഹം വളരെ ആയാസപ്പെട്ട് ആ സൈഡിലുള്ള റെയിലിലൊക്കെ പിടിച്ച് പിടിച്ച് ഇറങ്ങി പതുക്കെ വന്ന് മുറിയുടെ വാതിൽക്കൽ കൊട്ടി ഇറങ്ങി വരുമ്പോ, അച്ഛാ വല്ലതും കഴിച്ചോ, ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരട്ടെ, അച്ഛൻ എന്തെങ്കിലും വേണോ, പൈസ വല്ലതും വേണോ, ഇങ്ങനെയൊക്കെ ചോദിക്കും. അപ്പൊ ഞാൻ പറയാം, അപ്പച്ചാ എന്തിനാണ് ബുദ്ധിമുട്ടി ഇങ്ങോട്ട് വന്നത്, അപ്പച്ചൻ വരണ്ടല്ലോ, അപ്പച്ചന് എന്നെ ഫോൺ വിളിച്ച് ചോദിച്ചാ പോരെ, ഈ വയ്യാതെ ഇങ്ങനെ ഇതൊക്കെ പിടിച്ച് എന്തിനാണ് അപ്പച്ചൻ കഷ്ടപ്പെടും. എന്നാലും 2 ദിവസം കഴിയുമ്പോ പിന്നെയും വരും, അച്ഛാ എന്തെങ്കിലും വേണോ, ഞാൻ അച്ഛന് കുറച്ച് കാശ് തരട്ടെ. നമ്മുടെ ആളുകൾക്ക് ഒരു ഗുണമുണ്ട്, ഇങ്ങനെ ചോദിക്കത്തേ ഉള്ളൂ, എന്തെങ്കിലും തരട്ടെ, എന്തെങ്കിലും കഴിക്കാൻ കൊണ്ടുവരട്ടെ, ചായ വേണോ, അല്ല ചായയും കൊണ്ട് കൊടുക്കണം. ഓക്കെ, മലയാളികളുടെ കുഴപ്പമാണിത്. പിന്നെ മലയാളിക്കൊരു ഗുണമുണ്ട്, വേണമെങ്കിൽ എന്തേ പറയൂ, അങ്ങനെയുണ്ട്. അതായത് നമുക്ക് നല്ല ആവശ്യം, വിശന്നിട്ട് ഇരിക്കുക, എന്നാലും പറയാം ഏയ് വേണ്ട. നമ്മൾ വിചാരിക്കുന്നതാണ് അവര് നമ്മളെ നിർബന്ധിക്കും, ഇല്ല ഇല്ല കഴിക്ക് കഴിക്ക് കഴിക്ക്, ഇല്ല വേണ്ട കഴിക്ക്, ആ എന്നാ കഴിക്കാം. ഇതാണ് ഒരു മൊത്തത്തിലുള്ളൊരു മലയാളി ലൈൻ. ഇപ്പൊ യൂറോപ്പിലൊക്കെ ചെന്നാൽ പെട്ടുപോത്തേ ഉള്ളൂ, അവര് വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട. മലയാളി രീതി കൊണ്ട് അങ്ങോട്ട് പോയാൽ പട്ടിണി കിടന്ന് വല്ലതും വേണമെങ്കിൽ ചോദിച്ചോണം അല്ലേ, വേണോ, ആ വേണം, ആ എന്നാ. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഏതായാലും അപ്പച്ചൻ ഇങ്ങനെ വന്ന് ചോദിക്കും. ഞാൻ ഓർക്കുക, ഈ പാവം ദൈവമേ ചോദിക്കുന്നുണ്ടല്ലോ, ചോദിക്കാത്ത എത്രയോ എണ്ണം ധ്യാനം കൂടിയിട്ട് പോകുന്നു, അപ്പൊ ഇത് ചോദിക്കുന്നെങ്കിലും ഉണ്ടല്ലോ എന്ന് ഞാൻ ഓർക്കും. ഇപ്പൊ നമ്മൾ എന്തെന്നറിയാമോ, ഈ നമ്മൾ മനുഷ്യരോട് നമുക്ക് സ്നേഹമൊക്കെ എല്ലാവർക്കും അങ്ങനല്ലേ, നമ്മളെ അവർ നന്നായിട്ട് പരിഗണിക്കുന്നു, നമ്മളെക്കുറിച്ച് അവർ ഓർക്കുന്നു, ഇങ്ങനെയൊക്കെ അറിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അവരോട് ഒരു സ്നേഹം വരില്ലേ. ഇപ്പൊ ഞാൻ എപ്പോഴും ഓർക്കും, ദൈവമേ ഈ അപ്പച്ചന് തീരെ വയ്യാലോ, ഒത്തിരിയും തവണ പ്രാർത്ഥിച്ചിട്ട് ഈ അപ്പച്ചനൊരു വ്യത്യാസം ഇല്ലല്ലോ, അങ്ങനെ രോഗം മൂർച്ഛിച്ച് മരിക്കേണ്ട പ്രായമൊന്നും ആയിട്ടില്ല.
കർത്താവെ, എന്താണ് ഈ അപ്പച്ചന് ഒരു സൗഖ്യം കിട്ടാത്തത് എന്നൊക്കെ ഞാൻ ഓർക്കുമായിരുന്നു. 6 ആശുപത്രികളിൽ വെച്ച് ഈ മനുഷ്യന് വിശുദ്ധ കുർബാനയും രോഗീലേപനവും കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരിട്ടല്ല, പല അച്ഛന്മാര് അടുത്തുള്ള പല സ്ഥലങ്ങളിലുള്ള, അപ്പൊ ദൂരെയൊക്കെ ആണെങ്കിൽ അവിടെ നിന്ന് അച്ഛന്മാരെ വിട്ട് ഒക്കെ ചെയ്യിച്ചിട്ടുണ്ട്. ഞാൻ നേരിട്ടും പോയിട്ടുണ്ട്. 6-ാമത്തെ ആശുപത്രിയിൽ നിന്ന് അപ്പച്ചനെ അവരെഴുതി തള്ളി. മെഡിക്കൽ സയൻസിന് ഇനി ഒന്നും ചെയ്യാനില്ല. അപ്പോ മകൻ വന്നിട്ട് പറഞ്ഞു, അച്ഛാ അപ്പച്ചൻ ഇനി 2-3 ദിവസം കൂടെയൊക്കെ കാണത്തുള്ളൂ എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. കല്ലറയില്ല, ഞങ്ങൾക്ക് കുടുംബത്തിന് കല്ലറയില്ല. അപ്പൊ അച്ഛൻ ഞങ്ങൾക്ക് കല്ലറ പണിയാൻ ഒരു സ്ഥലം കാണിച്ചു തരാം. ഞാന് പള്ളിയുടെ സെമിത്തേരിയിൽ ഒരു സ്ഥലമൊക്കെ കാണിച്ചു കൊടുത്തു. അങ്ങനെ ഈ മനുഷ്യൻ, ഈ മകൻ അപ്പന് വേണ്ടി ഒരു കല്ലറ പണിതു. 1-2 ദിവസം കൊണ്ട് കല്ലറ പണിത് തീർന്നു. എന്നോട് പറഞ്ഞു, കല്ലറയൊക്കെ തീർന്നച്ചാ. What is the conclusion? അതായത് എല്ലാവരും, ആരുടെ കുറ്റമല്ല, അത് അങ്ങനെ പറഞ്ഞു, ഡോക്ടേഴ്സ് പറഞ്ഞു, there is no hope, humanly speaking, medically speaking, no hope at all. ഞാനും പോൾസൻ ചേട്ടനും കൂടെ ഒരു ധ്യാനം കഴിഞ്ഞ് രാത്രിയിൽ ഒരു 10:30 11 ആയിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞു, അപ്പച്ചൻ വയ്യ കിടക്കല്ലേ, ഒന്ന് പോയി കണ്ടേക്കാം. അങ്ങനെ രാത്രി പോയി അപ്പച്ചൻ്റെ അടുത്ത് ചെന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ കിടപ്പ, എല്ലും തോലുമായി, ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല, ഇന്റേണൽ ഓർഗൻസ് എല്ലാം ഡാമേജ്ഡ് ആണ്, പക്ഷെ കഴിക്കുന്ന ഭക്ഷണമൊന്നും ദഹിക്കത്തില്ല, അതുകൊണ്ട് ജ്യൂസ് മാത്രമേ കൊടുക്കൂ. അച്ഛാ എനിക്ക് ചോറ് തരാൻ പറയച്ചാ, ചോറ് തരാൻ പറയാ. ഞാൻ പറഞ്ഞു, അപ്പച്ചാ ചോറ് ദഹിക്കത്തില്ല, അതുകൊണ്ടല്ലേ തരാത്തതില്ല, എനിക്ക് ചോറ് തരാൻ പറയച്ചാ. ഞാൻ ആ മുറിയിലിരുന്ന് കുറെ സമയം പ്രാർത്ഥിച്ചപ്പോ എൻ്റെ മനസ്സിൽ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ വരികയാണ്. അപ്പൊ ഞാൻ അവിടുന്ന് എഴുന്നേറ്റിട്ട് പുറത്തേക്ക് പോയി മകനെ വിളിച്ചു. മകനും മരുമകളും കൂടെ വന്നു. തൊട്ടപ്പുറത്തെ മുറിയിലോട്ട് കയറിയിട്ട് ഞാൻ ആ ഡോറൊന്ന് അടയ്ക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഈ മകനോട് ചോദിച്ചു, ഡാ, എനിക്ക് അപ്പച്ചനോട് നല്ല സ്നേഹമാണെന്ന് നിനക്കറിയാലോ, അപ്പച്ചൻ എന്നോടും നല്ല സ്നേഹമാണ്. ഈ അപ്പച്ചൻ ഇങ്ങനെ ഈ പ്രായത്തിൽ മരിക്കേണ്ട ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തോരം നമ്മൾ പ്രാർത്ഥിച്ചാണ്. ഈ എന്താണ് ആ പ്രശ്നം? എന്താ ഈ കൃപ കേറാത്തെ? എന്താ പ്രാർത്ഥിച്ചിട്ടൊന്നും അങ്ങോട്ട് കേറാത്തെ? ഞാൻ ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഈ വീട്ടില്? ഒരു മേഖല എനിക്ക് ദൈവം കാണിച്ചു തന്നിരുന്നു. അപ്പൊ അവൻ പറഞ്ഞു, അച്ഛാ ഉണ്ടച്ചാ, ഉണ്ട്. അപ്പച്ചന് നല്ല മനുഷ്യനാണ്, അപ്പൻ നല്ല മനുഷ്യനാണ് അച്ഛാ, അച്ഛനോടൊക്കെ ജീവനാണ്. എന്നാലും അപ്പച്ചന് പള്ളി പോന്ന പോലെ തന്നെ വിശ്വാസമാണ് മന്ത്രവാദത്തിലും.
എൻ്റെ അച്ഛാ എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. ഓരോ ആപത്ത് വരുമ്പോഴും മന്ത്രവാദിയുടെ അടുത്ത് പോയി പൂജിച്ചും ജപിച്ചും കൊണ്ടുവരുന്നതൊക്കെ ഒരു മുറി കൊണ്ടുവന്ന് വെക്കും. ഒരു മുറിയിലുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇനി നീയൊന്നും പറയണ്ട, ഇനിയൊന്നും പറയണ്ട. അപ്പൊ എനിക്കൊരു കൺഫർമേഷൻ കിട്ടി. ഞാൻ അപ്പച്ചന്റെ മുറിയിലേക്ക് ചെന്നു. പോൾസൺ ബ്രദറിനോട് പുറത്ത് നിൽക്കാൻ പറഞ്ഞു. കതകടച്ചു, ആ കസേരയിട്ട് അടുത്തിരുന്നു. എന്നിട്ട് അപ്പച്ചന്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, അപ്പച്ചാ കുമ്പസാരിക്കണം കേട്ടോ, അപ്പൊ നമുക്ക് കുമ്പസാരിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു കാര്യം എൻ്റെ മനസ്സിൽ കിട്ടിയോണ്ടാ ഞാൻ മകനോട് ചോദിക്കാൻ പോയത്. അപ്പൊ അത് കൺഫേംഡായി. ഈ രണ്ട് വള്ളത്തിൽ എത്ര നാള് കാല് വെക്കും? മന്ത്രവാദിയുടെ അടുത്ത് പോയിട്ട് അപ്പച്ചന് ഒന്നും കിട്ടിയില്ല എന്നും നാശം മാത്രമേ ഉണ്ടായുള്ളെന്നും ഇപ്പൊ മനസ്സിലായില്ലേ? ഇനി ജീവനുള്ള ദൈവത്തെ മാത്രം വിളിക്ക്. എന്നിട്ട് അറിയാവുന്നത് ഓർക്കുന്നതൊക്കെ പറ, ഞാൻ പാപമോചനം തന്ന് പ്രാർത്ഥിക്കാം. ആ അപ്പച്ചൻ ഒത്തിരി കാര്യങ്ങള് മുൻകാലങ്ങളിൽ കുമ്പസാരക്കൂട്ടിൽ പറയാതിരുന്നതുൾപ്പെടെ അനേക കാര്യങ്ങൾ പറയാൻ ശ്രമിച്ച് കരയുകയാണ്. എനിക്ക് മനസ്സിലായി ഈ മനുഷ്യൻ ഹൃദയം പൊട്ടി ചത്തു, ഒന്നാമതേ മരിക്കാറായി കിടക്കാണ്. അപ്പൊ ഞാൻ വാ പൊത്തിട്ട് പറഞ്ഞു, ഒന്നും പറയണ്ട, ഈ കരച്ചിലുണ്ടല്ലോ ഇതാണ് അനുതാപം, ഇതിനേക്കാൾ വലിയ അനുതാപം എന്താ, ഒന്നും പറയണ്ട. ഞാൻ പ്രാർത്ഥിച്ചു, പാപമോചനം കൊടുത്തു, കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ചു. അപ്പച്ചൻ, ഞാൻ രാവിലെ വിശുദ്ധ കുർബാനയും കൊണ്ട് വരാന്ന് പറഞ്ഞു, നാളെ കർത്താവിനെയും കൊണ്ട് വരും. അപ്പൊ എല്ലാം നീറ്റായിട്ട് ഇടണം, അപ്പച്ചന്റെ മുറിയെല്ലാം നല്ല ക്ലീനാക്കി ഇടണം, വെളുപ്പിനെ അപ്പച്ചനെ കുളിപ്പിക്കണം, ദേഹം തുടയ്ക്കണം, എന്നിട്ട് കുർബാനയും കൊണ്ട് ഞാൻ വരും. എനിക്കറിയാം കഷ്ടപ്പാടാണ്, വേറെ ആരുമില്ല, എന്നാലും നീ ഇന്ന് അത് ചെയ്യണം. അവള് പറഞ്ഞു, ചെയ്യാച്ചാ, അത് ഒരു കഷ്ടപ്പാടൊന്നുമില്ല, ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞു. ഞങ്ങൾ തിരിച്ചുപോയി. ഞങ്ങൾ ഒരുമിച്ച് ഇതുപോലെ സക്രാരിയുടെ മുമ്പിൽ പോയി കുർബാനയുടെ മുമ്പിൽ മുട്ടുകുത്തിയിട്ട് കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവെ എന്താ ചെയ്യണ്ടേ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞതാ. ആ സമയത്ത് കർത്താവ് ഒരു ബോധ്യം തന്നു, വെളുപ്പിന് 3 മണിക്ക് ഈ കുടുംബത്തിന് വേണ്ടി പാപപരിഹാരത്തിനായി ഒരു ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുക. അപ്പൊ പോൾസൻ ചേട്ടൻ 3 മണിക്ക് വരും. സിസ്റ്റേഴ്സ് രണ്ടുപേര് അടുത്തുണ്ട്. ഞാൻ അവരെ വിളിച്ചിട്ട് പറഞ്ഞു, 3 മണിക്ക് ഒരു 2:30 ആകുമ്പോൾ വന്ന് ഓൾട്ടറൊക്കെ ഒന്ന് ശരിയാക്കി 3 മണിക്ക് ഒരു കുർബാനയുണ്ട്, കൂടുന്നോ? അപ്പൊ സിസ്റ്റേഴ്സ് പറഞ്ഞു, ഞങ്ങൾ വരാച്ചാ. അങ്ങനെ 3 മണിക്ക് അവരും വന്നു. അപ്പൊ 2 സിസ്റ്റേഴ്സ്, പിന്നെ പോൾസൻ ചേട്ടൻ, ഞാൻ, പിന്നെ ഒരു കൊച്ചു പയ്യനുണ്ട്. ഞങ്ങൾ 5 പേര് വെളുപ്പിന് 3 മണിക്ക് ബലിയർപ്പിക്കണം. ഞാൻ പേപ്പറിൽ എഴുതി വെച്ചു. ഞാൻ ഈ ഡീറ്റെയിൽസ് എല്ലാം എന്തിനാ പറയണെന്നറിയാമോ?
അത് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ ഇതുപോലെ നിങ്ങൾക്ക് ആപ്ലിക്കബിൾ ആണെങ്കിൽ എന്ത് ചെയ്യണം എന്ന് മനസ്സിലാൻ വേണ്ടിയാണ് ഞാൻ ഈ വിശദാംശങ്ങളൊക്കെ പറയുന്നത്. ഒരു പേപ്പറിനകത്ത് ഞാനിങ്ങനെ എഴുതി വെച്ചു, കർത്താവെ, ഒന്നാം പ്രമാണം ലംഘിച്ച് മന്ത്രവാദത്തിന്റെ പുറകെ പോയി കൃപ കയറാൻ പറ്റാത്ത വിധം ബ്ലോക്കായി കിടക്കുന്ന ഈ കുടുംബത്തിന്റെ ഈ ഒന്നാം പ്രമാണ ലംഘനത്തിന് പരിഹാരമായിട്ട് ഈ കുർബാന സ്വീകരിക്കണമേ. ഇത് തന്നെ എഴുതി ഞാൻ ഇവരുടെ കയ്യിലും കൊടുത്തു, ഈ കുർബാനയ്ക്ക് നിൽക്കുന്നവരുടെ കയ്യിലും കൊടുത്തു. നിങ്ങളിതൊന്ന് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ബലിയർപ്പിച്ചു. ഒരു ഹാർഡ്ലി 50 മിനിറ്റ്. അത് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ നന്ദിയൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് രാവിലെ 4 മണിയായപ്പോൾ ആ വീട്ടിലേക്ക് പോയി. വെളുപ്പിനെ വീട്ടിലേക്ക് പോയി ചെന്നിട്ട് അപ്പോൾ അപ്പച്ചനെയൊക്കെ അവള് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അപ്പച്ചൻ്റെ അടുത്തോട്ട് ചെന്ന് അപ്പൊ അവര് പറഞ്ഞു, അച്ഛാ, അച്ഛൻ ഈ വീടെല്ലാം ഒന്ന് വെഞ്ചരിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് അപ്പച്ചനെ ഞങ്ങളിങ്ങ് കൊണ്ടുവരാന്ന് പറഞ്ഞ് താങ്ങിയെടുത്ത് മകനും മരുമകളും കൂടെ എടുത്തുകൊണ്ട് വന്ന് കസേരയിലിരുത്തി വീണു പോകാതിരിക്കാൻ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുക. ഞാൻ ഈശോയെ എൻ്റെ കയ്യിൽ എടുത്തിട്ട് അപ്പച്ചൻ്റെ മുമ്പിലേക്ക് ഇങ്ങനെ പിടിച്ചിട്ട് അപ്പച്ചനോട് പറഞ്ഞു, അപ്പച്ചാ, കുമ്പസാരിച്ച് പിശാചിനെ നമ്മൾ ഉപേക്ഷിച്ചു, ഇപ്പൊ യേശുവിനെ ഏറ്റുപറയണം, കർത്താവാണ്, അപ്പച്ചൻ്റെ ഉള്ളിലേക്ക് വരാൻ ഈശോ വന്നിരിക്കുകയാണ്. ഈശോയോട് ഇങ്ങനെ പറ, എൻ്റെ ഈശോ എന്നെ ഒന്ന് രക്ഷിക്കാവോ, എന്നെ ഒന്ന് രക്ഷിക്കാവോ എന്നൊന്ന് ചോദിക്കാൻ പറഞ്ഞു. ഈ അപ്പൻ വാവിട്ട് കരഞ്ഞു, എൻ്റെ ഈശോ എന്നെ ഒന്ന് രക്ഷിക്കാവോ, എന്നെ ഒന്ന് എൻ്റെ കുടുംബത്തെ ഒന്ന് രക്ഷിക്കാവോ. ഞാൻ അപ്പച്ചന് കുർബാന കൊടുത്തു, അമ്മച്ചി കുർബാന കൊടുത്തു, വീട് വെഞ്ചരിച്ചു, മറ്റേ മുറിയൊക്കെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഒരു 5 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ തിരിച്ചു പോരുകയും ചെയ്തു. അന്ന് ഉച്ച കഴിഞ്ഞപ്പോഴേക്കും അന്തരീക്ഷം എല്ലാം മാറി, ഭയങ്കര കാർമേഘം, ആകാശം മൂടിക്കെട്ടി, ഒരു കുടം എന്ന വിധത്തിൽ മഴ പെയ്യാൻ തുടങ്ങി. മഴ പെയ്ത് വെള്ളം ഒലിച്ചിറങ്ങി ഈ കല്ലറ മുഴുവൻ ഒഴുകിപ്പോയി. എനിക്കതൊരടയാളമായിരുന്നു, ഈ മനുഷ്യൻ ഉടനെ മരിക്കില്ല. എനിക്കത് അടയാളമായിരുന്നു. കാരണം ഈ കല്ലറ ഒലിച്ചുപോയി. ആ കല്ലറ വേറെ ഒരു കല്ലറയും പോയിട്ടില്ല, ഈ പണിത കല്ലറ മാത്രം വെള്ളം ഒഴുകി ആ ഭാഗത്തോട്ട് വന്ന് ഒലിച്ചുപോയി. അപ്പോഴേ ഞാൻ പറഞ്ഞു, ദൈവം പ്രവർത്തിച്ചു തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ഒരു തിങ്കളാഴ്ച ദിവസമാണ് നടക്കുന്നത്. വ്യാഴാഴ്ച ദിവസം ഈ മനുഷ്യൻ പൂർണ്ണാരോഗ്യത്തോടെ സൗഖ്യം പ്രാപിച്ച് പള്ളിയിലേക്ക് നടന്നു വന്ന് കുമ്പസാരക്കൂട്ടിൽ മുട്ടുകുത്തി ഒരിക്കൽ കൂടി കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് സൗഖ്യം പ്രാപിച്ച് മടങ്ങിപ്പോയി.
അതായത് ആ ഒരു ഒത്തിരി നാളുകൾ എനിക്ക് എൻ്റെ കയ്യിൽ ഒരു കത്തുണ്ടായിരുന്നു. ഇപ്പൊ അത് എവിടെയാന്ന് കാണാനില്ല. ആ അമ്മ എഴുതിയ കത്താത്, അവിടുത്തെ അമ്മച്ചി. അച്ഛാ, സാത്താൻ കയറി നശിപ്പിച്ച ഞങ്ങളുടെ വീടിനെ ഒരു വിശുദ്ധ കുർബാനയാണ് രക്ഷിച്ചത് എന്ന് ഒരമ്മ എഴുതി തന്ന ഒരു കത്ത്. ഞാനിത് പറയുന്നത് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ കുടുംബത്തിൽ എത്രമാത്രം വിലപ്പെട്ടതാണ് വിശുദ്ധ കുർബാന എന്ന് മനസ്സിലാക്കണമെങ്കിൽ പിതാവ് കൃപ തന്നാലേ പറ്റൂ.